ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് എന്ത് കാട്ടായം കാണിച്ചും റീച്ച് ഉണ്ടാക്കുക. അത് വെറുതെ അങ്ങ് റീച്ച് ഉണ്ടാക്കുകയല്ല, ആൾക്കാരുടെ വായിരിക്കുന്ന കേട്ട് റീച്ച് ഉണ്ടാക്കുക. അങ്ങനെ തുനിഞ്ഞിറങ്ങിയേക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് മരിച്ചുപോയ കലാകാരനായിട്ടുള്ള കൊല്ലം സുധിയുടെ ഭാര്യ രേണു, അതുപോലെ തന്നെ dasettan kozhikode. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ഇന്ന് dasettan kozhikodeന്റെയും അതുപോലെ തന്നെ ഈ രേണുവിന്റെയും ഒരു വീഡിയോ കണ്ടു. നട റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നു. ആ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, ബാക്കിൽ നിന്നൊക്കെ ശരിക്ക് വണ്ടികൾ വരുന്നുണ്ട്. അന്നേരമാണ് രണ്ടുപേരും കൂടെ നട റോഡിൽ കിടന്ന് റീൽസ് ചിത്രീകരിക്കുന്നത്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
ഇവർ റീൽസ് ചിത്രീകരിക്കുകയാണ്. അപ്പോ രണ്ട് ബൈക്കാരൻ വന്നിങ്ങനെ എന്തോ കൈ കാണിക്കുന്നു. അന്നേരം ഇവർ കയറി സൈഡിലോട്ട് അങ്ങ് പോകുന്നു. ഇതാണ് ആ ഒരു വീഡിയോ. നിങ്ങൾ ആ ഒരു വീഡിയോക്കകത്ത് ശ്രദ്ധിച്ചു നോക്കിയ ഒരു കാര്യം മനസ്സിലാവും, ഒരുപാട് വണ്ടികളാണ് സൈഡിൽ കൂടെ വരുന്നത്. ശരിക്കും വണ്ടികൾ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഏതോ നല്ല തിരക്കുള്ള പാലത്തിലാണ് ഇവർ ഈ ഒരു കലാപരിപാടികൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. Renu sudhi ഇപ്പൊ എന്ത് കാട്ടിയാലും വൈറലാണല്ലോ. ഇതും ഭയങ്കരമായിട്ട് വൈറലായി, നല്ല രീതിയിൽ വൈറലായി. കമന്റ് ബോക്സിൽ പൊങ്കാലയും ആൾക്കാരിട്ട് തുടങ്ങി. കൂടുതൽ ആൾക്കാരും എം വി ഡിക്ക് ടാഗ് ചെയ്തിട്ടാണ് കമന്റ് ഇടുന്നത്. ഇതിനെ പ്രതികരിച്ചുകൊണ്ട് dasettan kozhikode ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്തതാണ്, ഇതൊരു ഷോർട്ട് ഫിലിമിന് വേണ്ടി ചെയ്തതാണെന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ വീഡിയോക്കകത്ത് വന്നിരുന്ന് പറയുന്നത്. പുള്ളിയുടെ ആ ഒരു സ്റ്റോറിയും കൂടെ നമുക്കൊന്ന് കാണാം.
ചങ്കട നമസ്കാരം. ഞാനും Renu sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാണോ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം പതിനാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി dasettan kozhikode Renu Sudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ചങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
പുള്ളിക്കാരൻ പറയുന്നത് രാവിലെ ഏഴ് മണിക്കൊക്കെ ഇത് ഷൂട്ട് ചെയ്തെന്നാണ്. രാവിലെ ഏഴ് മണിക്കാണെങ്കിലും രാത്രി ഏഴ് മണിക്കാണെങ്കിലും പുറകിൽ നല്ല ട്രാഫിക് ഉള്ള ഒരു റോഡാണ്. അത് റോഡ് മാത്രമല്ല, അതൊരു പാലം കൂടിയാണ്. പിന്നെ ആ ബൈക്ക് വന്ന് എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന ആ രണ്ടുപേര് ഇവരുടെ ക്രൂവിനകത്തുള്ള ഒരാളെന്നാണ് ഇവർ പറയുന്നത്. ഇതൊരു ആൽബം ആണെന്നല്ലേ dasettan kozhikode പറയുന്നത്. യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരിക്കണോ? നമുക്ക് എന്തായാലും യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം, ഇത് dasettan kozhikodeന്റെയും ഈ Renu sudhiയുടെ ആൽബം റിലീസ് ആയിട്ടുണ്ടോ എന്ന്. ഞാൻ എന്തായാലും dasettan kozhikode Renu Sudhi album latest എന്നടിക്കും. Latest album song. Okay, ട്രോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇവരുടെ ഇന്റർവ്യൂ ആണ് വരുന്നത്. ഒന്നുമേ വന്നിട്ടില്ലല്ലോ. രണ്ടാഴ്ച ഇതൊരു ഇട്ടില്ലേ ഇവര്? ഇതൊന്നും ഞാൻ കുറേ നേരത്തെ സെർച്ച് ചെയ്ത് നോക്കി, എനിക്ക് അന്നേരവും കാണാൻ പറ്റിയിട്ടില്ല.
സാധനം യൂട്യൂബിലില്ല, യൂട്യൂബിൽ latest ആയിട്ടൊന്നും വന്നിട്ടില്ല. നമുക്കൊന്ന് ഫിൽട്ടർ ഇട്ട് നോക്കാം. ഫിൽട്ടർ ഇട്ട് ഓൾ ടൈം വേണ്ട, this week ഇട്ട് നോക്കാം. This week ഇട്ടിട്ടും ഒന്നും വരുന്നില്ല, ആൽബം സോങ് ഒന്നും വരുന്നില്ല ഗൈസ്. വേണ്ട, പ്രത്യേകിച്ചൊന്നും യൂട്യൂബിലില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ആൽബം ഇതുവരെ റിലീസ് ആയിട്ടില്ല. മേ ബി ഇനി റിലീസ് ആവാത്ത ഉള്ളായിരിക്കും. അല്ല, എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലീസ് ആവുന്നതിന് മുമ്പ് ആ ഒരു ആൽബത്തിന്റെ ഈ ഒരു ഭാഗം മാത്രം ആരാണ് പുറത്തു വിട്ടത്? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇത് എവിടെ നിന്നാണ് ഈ സാധനം പുറത്തയക്കുന്നത്? ഇൻസ്റ്റയിൽ ഇവർ തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്തേക്കുന്നത്. അതാണ്ട് one million one million plus viewership ഉണ്ട്. ഈ സാധനം ഇന്നാണ് ഇത് ഇട്ടത്. എന്നിട്ട് ഇവിടുന്നാണ് ഈ ഒരു ഐറ്റം പോയേക്കുന്നത്. അപ്പൊ ഇവർക്ക് തന്നെ അറിയാം ഇങ്ങനൊരു റീൽ ഇട്ട് കഴിഞ്ഞാൽ ആളുകളുടെ കയ്യിൽ നിന്ന് നെഗറ്റീവ് കിട്ടും, അത് വൈറലാകും. അതുകൊണ്ടാണ് ആ ഒരു ആൽബം, കംപ്ലീറ്റ് ആൽബം പോലും റിലീസ് ആവാതെ അതിനകത്തുനിന്ന് ഇങ്ങനൊരു ഭാഗം എടുത്ത് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഏത് മുഖേനയും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ആൾക്കാരുടെ കയ്യിൽ നിന്ന് തെറിവിളി കിട്ടിയാലും റീച്ച് ഉണ്ടാക്കുക, അതാണ് ഈ പറയുന്ന ചേച്ചിയുടെ ഉദ്ദേശം, ചേച്ചിയുടെയും ചേട്ടന്റെ ഉദ്ദേശം. ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരു കോംബോ നല്ല രീതിയിൽ തെറിവിളി കേട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് വർക്കൗട്ട് ആവുമെന്ന് ഇവർക്കറിയാം. അത് കഴിഞ്ഞ ദിവസം dasettan kozhikode ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, തെറിവിളിച്ച ഒരുത്തനെതിരെ കൊണ്ട് കേസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഞാൻ അതുകൂടെ ഒന്ന് കാണിക്കാം.
ചങ്കട നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ കൂടെ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് സ്ത്രീകൾ കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെ പ്രിയ ചങ്കുകളെ. അപ്പം സന്തോഷം.
അമ്മാതിരി ഒരു കമന്റാണ്. ആ കമന്റ് നമുക്ക് സഭയിൽ വായിക്കാൻ പറ്റത്തില്ല. അത്തരം വെറും വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ വെറും വൃത്തികെട്ടതിന്റെ അങ്ങേ അറ്റമുള്ള ഒരു നെഗറ്റീവ് കമന്റാണ് ഇട്ടത്. അവ അങ്ങനെയൊക്കെ പറയുന്നവനെ കേസല്ല കൊടുക്കണ്ട, അവന്റെ വീട്ടിൽ പോയി അവനെ കയറി തല്ലണം എന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ വളരെ മാന്യമായിട്ട് ഇവരെ വിമർശിക്കുന്ന ആളുകളുമുണ്ട്. എന്നിട്ടും ഇവര് അതൊന്നും ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും ചെവിക്കൊള്ളാതെ ആ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അമ്മക്കെന്താ. സാധാരണ എന്തെങ്കിലും ഒരു വിമർശനം വരുമ്പോൾ ഒരു ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കും. പക്ഷെ ഇവരങ്ങനല്ല, ഇവർ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നത് ഒന്നും കൂടെ വിമർശനങ്ങൾ പോന്നോട്ടെ പോന്നോട്ടെ, എന്നാലേ ഇനി റീച്ച് വരുത്തോളൂ വരുത്തോളൂ എന്നുള്ള രീതിയിലാണ് ഇവർ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നത്. അതാണ്. പിന്നെ രണ്ടാമത്തെ ഈ റീലിലോട്ട് വരുവാണെങ്കിൽ നല്ല തിരക്കുള്ള റോഡ് വെച്ചിട്ടാണ് ആ ഒരു റീൽ ചിത്രീകരിച്ചത്. അത് വേണ്ടപ്പെട്ട അതോറിറ്റീസിന്റെ കയ്യിൽ നിന്ന് പെർമിഷൻ ഒന്നും ഇല്ലാതാണ് ആ ഒരു റീൽ ചിത്രീകരിച്ചതെങ്കിൽ അത് പണിഷബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ്. ഈ തിരക്കുള്ള റോഡുകളിൽ റീൽ ചിത്രീകരിക്കുന്നതിനിടയിൽ ഒരുപാട് ആക്സിഡൻസ് പറ്റിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇവർ പെർമിഷൻ ഒന്നും എടുക്കാതെ തോന്നിയ പോലാണ് ഈ ഒരു റീൽ ചിത്രീകരിച്ചിരിക്കുന്നതെങ്കിൽ, അതും പാലത്തിൽ വെച്ചിട്ട്, not the point. M V D ഇത് കണ്ടിട്ട് തക്കതായ നടപടി ഇവർക്കെതിരെ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കമന്റ് സെക്ഷനിൽ ഒരുപാട് ആൾക്കാർ എം വി ഡിയെ ടാഗ് ചെയ്തിട്ടാണ് കമന്റ് ഇട്ടേക്കുന്നത്. കുറച്ച് കമന്റും കൂടെ ഞാൻ വായിക്കാം. Renu sudhi ഏത് വീഡിയോ ചെയ്താലും അതിൻ്റെ അകത്ത് വരുന്ന മെയിൻ ഒരു കമന്റ് ഇതായിരിക്കും, എല്ലാ സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു സമാധാനം. മരിച്ചുപോയ അദ്ദേഹം പോലും ഇവർ കാരണം പഴി കേൾക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലും ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. റീച്ച് മുഖ്യം, അത് തന്നെ കാര്യം. റോഡ് സുരക്ഷാ വകുപ്പ് ഇടപെടണം. പൊതുശല്യം സത്യം. ഇത്രയും നാള് റീൽസിനകത്ത് ഉള്ള ശല്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫോണിനകത്ത് വരുവാൻ സ്കിപ്പ് അടിച്ചെങ്കിലും വിടായിരുന്നു. ഇപ്പൊ റോഡിലോട്ട് ഇറങ്ങിയേക്കാണ് നാട്ടുകാരെ കൂടെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ആ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട് രണ്ടെണ്ണം. ഒന്നാമത് പാലത്തിൽ ഒന്നാമത് പാലത്തിൽ സ്ഥലമില്ല, അതിന്റെ ഇടയിൽ കൂടെ ആ ഒരു റീല് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആ ഒരു വൺ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് വണ്ടികൾ പാക്ക്ഡ് ആയിട്ടാണ് വരുന്നത്. അതിന്റെ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഇവർ ചിത്രീകരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്കാണ് ഈ ഷൂട്ടൊക്കെ ചെയ്തതെന്നാണ് dasettan kozhikode പറയുന്നത്. പക്ഷെ എന്ത് തേങ്ങയാണെങ്കിലും അത് നല്ല തിരക്കുള്ള റോഡായിരുന്നു എന്ന് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇതുവരെ സോഷ്യൽ മീഡിയയിൽ കൂടായിരുന്നു ആക്രമണം, ഇപ്പോൾ നിരത്തിലും ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളതിൽ മാന്യമായിട്ടുള്ള കമന്റ്സ് ആണ് ഞാൻ വായിക്കുന്നത്. ഇതിനേക്കാളും മോശമായിട്ടുള്ള ചെക്കി തള്ളയ്ക്കും എന്തൊക്കെയൊക്കെ വിളിച്ചിട്ടുള്ള കമന്റ്സ് ഒരുപാടുണ്ട്. അത് കൂടുതലും ഈ മരിച്ചുപോയ സുധിയൊക്കെ വെച്ചിട്ടാണ് കമന്റ്സ് വന്നേക്കുന്നത്. അതൊന്നും എടുത്ത് പറയാൻ പോലും കൊള്ളൂല. എം വി ഡിക്ക് ടാഗ് ചെയ്തിട്ടുള്ള ഒരു കമന്റാണ്, എന്തായത് നിയമ നടപടി സ്വീകരിക്കുക, അല്ലെങ്കിൽ നാളെ ഇതുപോലെ മറ്റുള്ളവരും ചെയ്യും. കൂടാതെ റോഡിലെ ഈ കാട്ടിക്കൂട്ടൽ കാരണം നിരപരാധികളായ യാത്രക്കാർക്കാണ് അപകടം വരിക. അതുമൂലം ചിലപ്പോൾ വാഹനത്തിൽ ഉള്ളവർക്ക് എന്തെങ്കിലും പറ്റിയാൽ അത് ആ ഫാമിലിക്ക് മാത്രമാണ് നഷ്ടം, അല്ലാതെ റോഡിൽ ഈ പേക്കൂത്ത് നടത്തുന്ന ഇവർക്ക് ഒന്നും വരാനില്ല. Kerala M V D please എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കമന്റ് ചെയ്തിരിക്കുന്നത്. സോ ഇവര് വേണ്ടത്ര സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നും എടുക്കാതെ, പെർമിഷൻസ് ഒന്നും എടുക്കാതാണ് ഈ ഒരു പേക്കൂത്ത് കാട്ടിക്കൂട്ടിയെങ്കിൽ എം വി ഡി തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു നടപടി എടുത്തിരിക്കണം. അല്ലെങ്കിൽ നാളെ എല്ലാണോ കൂടെ ആ dasettan kozhikode Renu ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാൽ പിന്നെ നാളെ നമുക്കും പോയി നട റോഡിൽ നിന്ന് റീല് ചിത്രീകരിക്കുക എന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അതിനെ നേരം കാണത്തുള്ളൂ. എല്ലാ എണ്ണവും അന്നേരം ഇറങ്ങും. ഒരെണ്ണം റീച്ച് കിട്ടി കഴിഞ്ഞാൽ അതിന്റെ വാല് പിടിച്ച് റീച്ച് പിടിച്ച് പോകുന്ന ടീംസാണ് ബാക്കിയുള്ളവങ്ങളും. ഒന്നാമത്തെ റോഡിൽ മൊത്തം അപകടങ്ങളാണ്. അപ്പൊ ഇതും കൂടെ ആണെങ്കിൽ സെറ്റ് നല്ല നല്ല രസമായിരിക്കും. ഇവരുടെ തൊലി കിട്ടിയാൽ തമ്പോലക്കാർക്ക് കൊടുക്കാമായിരുന്നു. വലിയ ചെണ്ടയ്ക്ക് ഇത് തന്നെ മതി. അമ്പത് പരിപാടി കഴിഞ്ഞാലും ആ തൊലിക്ക് വിള്ളൽ വരില്ല. സത്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയും തെറിവിളി കേട്ടിട്ടുള്ള വ്യക്തി വേറെ ഇല്ല. Renu sudhi ആയിരിക്കും ഒന്നാം സ്ഥാനം. Renu sudhiയുടെ കൂടെ പോയി ഡാൻസ് കളിച്ചിട്ട് രണ്ടാം സ്ഥാനം ദാസേട്ടനും ഉണ്ട്. ദാസേട്ടൻ പണ്ടെങ്ങാണ്ടായിരുന്നു, കരിയറിന്റെ തുടക്ക സമയത്തായിരുന്നു തെറിവിളി കേട്ടോണ്ടിരുന്നത്. അതിനുശേഷം പുള്ളിയെ ആൾക്കാരൊന്ന് ഇഷ്ടപ്പെട്ട് വന്ന് പിന്നെ ഇപ്പോഴാണ് ബാക്കി തെറിവിളി കേട്ടോണ്ടിരിക്കുന്നത്. വല്ലാത്ത തൊലിക്കെട്ടി. കാണ്ടാമൃഗം എങ്ങാനും കണ്ട കാണ്ടാമൃഗം നാണിച്ച് തല കുനിച്ചിട്ട് മുണ്ടും തലയിലിട്ടോണ്ട് ഓടും. അത്രയും തൊലിക്കെട്ടിയാണ്. എന്റെ പൊന്നും സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഒരാൾ ജീവൻ കൊടുത്തുണ്ടാക്കിയ പേര് ഇന്ന് പരിഹാസമായി മാറുന്ന പോലെ. വളരെ സത്യമായിട്ടുള്ള കാര്യം, വളരെ വളരെ സത്യമായിട്ടുള്ള കാര്യം. എന്നിട്ടെല്ലാം ഇതിനൊരു മറുപടിയും പറയുന്നത് എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയിട്ടാണ്, സുധിച്ചേട്ടൻ വെട്ടിത്തന്ന വാതയിലൂടെയാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. ഇതൊന്നും പറ്റാതെ വരുമ്പോൾ അസ്ഥാനത്തെ വേറെ ഡയലോഗ്, നീയൊക്കെ എനിക്ക് ചെലവിന് കൊണ്ട് തരൂ, എനിക്കറിയാവുന്ന തൊഴിലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, നീയൊക്കെ എനിക്ക് ചെലവിന് കൊണ്ട് തരൂ. ഇതാണ് മറ്റൊരു ഡയലോഗ്. ഈ ഒരു ഡയലോഗ് ഒക്കെ വെച്ച് എത്ര നാൾ പിടിച്ചു നിൽക്കുമെന്നാണ് എനിക്ക് അറിയേണ്ടത്. എല്ലാത്തിനും ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്. ഇപ്പൊ Renu sudhiക്ക് കുറച്ച് റീച്ച് ഉണ്ട്, അത് നെഗറ്റീവ് ത്രൂ കിട്ടുന്ന റീച്ചാണ്. ഈ റീച്ച് എത്ര നാൾ നിലനിൽക്കുമെന്നൊന്ന് കാണണം. അത് കഴിഞ്ഞും ജീവിക്കണമല്ലോ. അപ്പം നിങ്ങളുടെ റീച്ച് ഒക്കെ കുറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആരും കൂടെ കാണത്തില്ല. എന്താണെങ്കിലും നമ്മൾ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. എം വി ഡി കാണുന്നുണ്ടെങ്കിൽ പെർമിഷൻ ഇല്ലാതാണ് ഈ മാതിരി കാട്ടായം കാട്ടിയതെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുക. അപ്പൊ ശരിയെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും താഴെ പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ശരിയെങ്കിൽ ബൈ.